അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ രാജ്യത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകുമെന്ന ആശ്വാസകരമായ വാർത്തയാണ് എത്തുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ വാർദ്ധക്യകാല പെൻഷൻ നൽകുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ്. പ്രതിമാസം 3000 രൂപയാണ് ധനസഹായമായി നൽകുന്നത്, അല്ലെങ്കിൽ ആനുകൂല്യമായി ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ഈ 3000 രൂപയാണ് ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഇവർ രണ്ടുപേരും മരണപ്പെട്ട മിച്ചം വരുന്ന തുക മുഴുവനും കേന്ദ്ര സർക്കാർ നൽകുന്നത് ഇവരുടെ നോമിനിക്ക് ആയിരിക്കും. ഏറ്റവും വലിയ ഈ ഒരു പെൻഷൻ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് ID number ഉൾപ്പെടുന്ന ഒരു ID card കൂടി ലഭിക്കുന്നതായിരിക്കും. പ്രധാനമന്ത്രി കിസാൻ മന്ധൻ യോജന എന്ന ഈ ഒരു ഏറ്റവും വലിയ പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഈ പദ്ധതിയിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും 3000 രൂപ വീതം ധനസഹായം ലഭിക്കും. കിസാൻ യോജന ആയതുകൊണ്ട് തന്നെ PM Kisan പദ്ധതിയിൽ ഉൾപ്പെടുന്ന കർഷക കുടുംബങ്ങൾക്ക് എല്ലാം തന്നെ ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് സാധിക്കും. PM Kisan പദ്ധതിയിൽ ഇല്ലെങ്കിലും 2 ഹെക്ടറിന് താഴെ ഉള്ള ആളുകൾക്കും കൃഷിഭൂമി ഉണ്ടെങ്കിൽ ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കും. എന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, 40 വയസ്സ് വരെയുള്ളവർക്ക് ഇപ്പോൾ പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത് ഒരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് പദ്ധതിയിൽ ചേരുവാൻ സാധിക്കും. 18-ാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ 55 രൂപ അംശദായം അടച്ചാൽ മതി. അത് എല്ലാ മാസവും അടയ്ക്കണം. 29-ാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ 100 രൂപയാണ് അടയ്ക്കേണ്ടത്. 40-ാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ 200 രൂപയാണ് അടയ്ക്കേണ്ടത്. അത് എല്ലാ മാസവും അടയ്ക്കണം. ഓരോ പ്രായത്തിന് അനുസരിച്ച് അടയ്ക്കേണ്ട തുകയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രായത്തിന് അനുസരിച്ച് എത്ര തുകയാണോ പദ്ധതിയിൽ ചേരുമ്പോൾ അടയ്ക്കേണ്ടത്, ആ ഒരു തുക തന്നെ ആയിരിക്കും തുടർന്നുള്ള വർഷങ്ങളിലും അടയ്ക്കേണ്ടത്. ഈ ഒരു നിരക്കിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായേക്കാം.